എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എടവണ്ണയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ മൂന്നര കിലോ കഞ്ചാവ് പിടികൂടി. ചെമ്പക്കുത്ത് പൊന്നാങ്കുന്നിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളായ രണ്ടുപേരെയാണ് കഞ്ചാവ് സൂക്ഷിച്ചതിന് എടവണ്ണ പോലീസ് പിടികൂടിയത്. ബീഹാർ സ്വദേശി എം ഡി സാഹിർ ഖാൻ, സാബിർ ആലം എന്നിവർ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് മൂന്നര കിലോഗ്രാം കഞ്ചാവ് എടവണ്ണ പോലീസ് പിടിച്ചെടുത്തത്. പ്രതികൾ നാട്ടിൽ നിന്നും വരുന്ന സമയം കഞ്ചാവ് കൊണ്ടുവന്ന് ഉപയോഗിക്കുകയും കൂടെ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും മറ്റും വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. പ്രതികൾ മറ്റ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന പരിശോധനയും പോലീസ് നടത്തിവരികയാണ്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.